കൊച്ചു കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. ഈ തക്കത്തിന് വേണം എനിക്കെൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അതുകൂടെ ചാരി കൊടുത്തേ. നല്ല വെയിൽ കണ്ടപ്പോൾ തുണികളൊക്കെ ഞാൻ പുറത്തെടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ അലക്കിയതാണേ, കാര്യമായിട്ട് ഉണങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു ഇന്നലെയും കൊണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എന്താണെന്നറിയില്ല, നല്ല വെയിൽ. അപ്പോൾ രാവിലെ ഞാനതങ്ങ് എടുത്ത് പുറത്തിട്ടേ. അതിൻ്റെ കൂടെ തന്നെ ഇന്ന് അലക്കാനുള്ള തുണികളെല്ലാം സോപ്പ് വെള്ളത്തിൽ ഇടുകയും കൂടെ ചെയ്തു. പൊരി വെയിലത്ത് നിന്നാണ് കേട്ടോ ഞാൻ അലക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്താണെന്നറിയില്ല, രാവിലെ തന്നെ വെയിലാണെങ്കിലും ഞാനങ്ങ് അലക്കി കേട്ടോ മൊത്തം. ഈ വെയിലത്ത് തുണി അങ്ങോട്ട് വിരിച്ചിടുവാണെങ്കിൽ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. 2 ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യുമൊന്നും വേണ്ട. അല്ലെങ്കിൽ നമ്മൾ എന്ന് അലക്കിയിട്ടുണ്ടെങ്കിലും ഒറ്റ ദിവസം കൊണ്ട് ഒറ്റ ദിവസവും ഉണങ്ങിക്കിട്ടാറില്ലേ. ബെഡ്ഷീറ്റും തലയണക്കവറും എല്ലാം ഉണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് എൻ്റെ അലക്കെല്ലാം തീർന്നേ. തുണി വിരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലെ ഒരു അണ്ണാനിങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ വേഗം അത് ഓടി ആ മരത്തേലേക്ക് കയറുവാണേ. നമ്മുടെ വീട്ടിൽ വേസ്റ്റും അത് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അണ്ണാനൊക്കെ വന്ന് കഴിക്കുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മൾ മനുഷ്യരെ കണ്ടിട്ടുണ്ടെങ്കിൽ അതുങ്ങൾ വേഗം തന്നെ ഓടി ഒളിക്കും, പേടിയാ. അപ്പോൾ തുണി വിരിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞ അണ്ണാൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഞാൻ എൻ്റെ ആ മുന്നിൽ കാണുന്ന ഒരു തടിയുള്ള മരമില്ലേ, അതിൽ ഈ അണ്ണാൻ്റെ കൂടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റും ഇതുപോലെ അണ്ണാനും കിളികളൊക്കെ കൂട് കൂട്ടുന്നത് കാണുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് ദിവസം മുമ്പ് കുരങ്ങന്മാരെ പേടിച്ച് ഇവിടെ ഒരു കുമ്പളങ്ങ ഒളിപ്പിച്ച് പ്ലാസ്റ്റിക് കവറിൽ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നേ. എന്തായി അതിൻ്റെ അവസ്ഥ എന്നൊന്ന് അറിയാൻ വേണ്ടി ഞാൻ അഴിച്ചു നോക്കിയതാണ് കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ച ആയെന്ന് തോന്നുന്നു കെട്ടിയിട്ടിട്ട്. അന്ന് അധികം വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് അഴിച്ചു നോക്കിയപ്പോഴത്തേക്കും കുമ്പളങ്ങ അങ്ങോട്ട് ആപിച്ച് ഒരു പരുവമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടത് നന്നായി, അല്ലെങ്കിൽ കേടായിപ്പോയേനെ, കെട്ടിയിട്ടുകൊണ്ട് ഒരു ഉപകാരം ഇല്ലാതായിപ്പോയേനെ. പ്ലാസ്റ്റിക് കവറിൽ നിറച്ച് വിയർപ്പ് വന്നിട്ടേ ആകെപ്പാടെ നനഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ കവറ്. ഇത്രയും വലിപ്പം ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ ഈ ഒരു കുമ്പളത്തിൻ്റെ തൈ നിന്ന് നമുക്കിപ്പോൾ 3 കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ടേ മൊത്തം. ചെറിയൊരു തൈയായിരുന്നു കേട്ടോ. അമ്മ പച്ചക്കറി മേടിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു കുമ്പളങ്ങയുടെ കഷ്ണം കിട്ടി. അതിൽ നിന്നൊരു വിത്ത് എടുത്തപ്പോൾ അമ്മ അത് നട്ടതൊന്നുമല്ല, ഇവിടെ കൊണ്ട് വേസ്റ്റ് കളഞ്ഞപ്പോൾ തന്നെത്താൻ മുളച്ച് വന്നതാണേ. അതെന്തായാലും ഒരു ഉപകാരമായി കേട്ടോ. നമ്മളത് കാപ്പിയുടെ മുകളിൽ കൂടെ കയറ്റി വിടുകയും കൂടെ ചെയ്തു. പിന്നെ അവിടെ കുറേ ഇഞ്ചിത്തൈയും അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് നോക്കി. ഇതാ ഈ മരത്തിലാണ് കേട്ടോ അണ്ണാൻ കൂട് കൂട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞത്. സൂര്യനാണെങ്കിൽ ഉദിച്ച് തലയുടെ മണ്ടയിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇതാ കണ്ടോ, നല്ല പൊരി വെയിലാണ് എത്ര തണലുണ്ടെങ്കിലും. ഈ കാപ്പിക്കുരുവൊക്കെ പഴുക്കാൻ കാത്തിരിക്കുവാണ് കേട്ടോ കുരങ്ങന്മാർ. വന്നിരുന്ന് തിന്നും, ഒരു കൂസലും ഇല്ലാതെ. നമ്മളെ ആണെങ്കിൽ ഒട്ടും പേടിയില്ല. നമുക്കിത് പൊടിപ്പിച്ചിട്ട് വേണം കാപ്പി ഉണ്ടാക്കാൻ. അതിനിടയിൽ ഒരു പച്ചമുളക് അവിടെ മൂത്ത് നിൽക്കുന്നത് കണ്ടു കേട്ടോ ഞാൻ. അതങ്ങ് കൈയോടെ പറിച്ചു. വീടിൻ്റെ ഒരു സൈഡ് ഭാഗമാണേ, മൊത്തം കരിയില മൂടി കിടക്കുവാണേ. കാരണം നമ്മുടെ വീടിൻ്റെ മുകളിൽ മൊത്തം മേട്ടുകാപ്പിയാണേ. മേട്ടുകാപ്പി എന്ന് പറഞ്ഞാൽ വലിയ കുരുവുള്ള കാപ്പിയില്ലേ, അതിനാണ് കേട്ടോ ഇവിടെ മേട്ടുകാപ്പി എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ഇവിടെ മേട്ടുകാപ്പി എന്നാണ് കേട്ടോ പറയാറ്. അപ്പോൾ രണ്ടാഴ്ചയായി ഇവിടെ ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട്. കാരണം തൂത്ത് വൃത്തിയാക്കിയാലും ഇതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഉണങ്ങാൻ വേണ്ടി കുറേ വിറകുകളൊക്കെ ചാരി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ചാക്കിൽ സിമൻറ്റും മണലും അങ്ങനത്തെ പഴയ പെരയുടെ പണിക്കെടുത്തിരുന്ന സാധനങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ കെട്ടിമൂടി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ കരിയിലെല്ലാം ഒന്ന് തൂത്ത് കൂട്ടി കളയാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നതാണേ. ഏതായാലും കൊച്ചുറങ്ങുമല്ലേ, ചുമ്മാ ഇരിക്കുവാ ഞാൻ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പുല്ലൊക്കെ പറിച്ചു കൊടുത്തു. പിന്നെ വിറകുകളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചു. പിന്നെ ഇവിടുന്ന് കുറേ ഉണക്കക്കമ്പുകൾ കിട്ടി കേട്ടോ. അതൊക്കെ ഞാൻ തീ പിടിപ്പിക്കുന്നതിൻ്റെ അവിടെ കൊണ്ടിട്ടു, വിറക് കത്തിക്കാൻ വേണ്ടിയിട്ടേ. ഇവിടെയാണെങ്കിൽ പൊട്ടൻ നിറച്ച് കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഈ കട്ടുറുമ്പില്ലേ ഒരുമാതിരി കടിക്കുന്ന, കടിച്ചാൽ നല്ല കടച്ചിലായിരിക്കുമേ കാലൊക്കെ. അപ്പോൾ ആ പൊട്ടൻ്റെ ഉറുമ്പ് നിറച്ചുണ്ടായിരുന്നു കേട്ടോ. പൊട്ടനുറുമ്പ് ഇവിടെ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടിലാണ് ഞാൻ ചെന്ന് കാലിട്ടത്. എൻ്റെ പൊന്നേ, മൂന്നാലെണ്ണം കടിച്ചു. എന്നാലും ഞാൻ പിന്മാറിയില്ല കേട്ടോ ദൗത്യത്തിൽ നിന്ന്. അതങ്ങ് തൂത്തുവാരി കളയാൻ തന്നെ വെച്ചു. ഇഷ്ടം പോലെ കരിയില അടിഞ്ഞ് കിടക്കുവാണേ. തൂത്തിട്ട് പോരുന്നുണ്ടായിരുന്നില്ല. നല്ല കുറ്റിച്ചൂലുണ്ടെങ്കിൽ എളുപ്പമായിട്ട് കിട്ടും കേട്ടോ. കുറ്റിച്ചൂലാണെങ്കിൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടില്ല. കൊച്ചെവിടെയോ കൊണ്ടിട്ടെന്ന് തോന്നുന്നു. ഒരു വിധത്തിൽ ഞാൻ കരിയിലൊക്കെ ഒന്ന് തൂത്ത് കൂട്ടി. ഇത് കണ്ടോ, മേളിൽ മുഴുവൻ ഇതുപോലെ മേട്ടുകാപ്പി നിൽക്കുവാണേ. പക്ഷെ നമുക്ക് നല്ല തണലാണ് കേട്ടോ. വീടിൻ്റെ നാല് സൈഡിലും ഇതുപോലെ തണലാണ്. നമുക്ക് വേണമെങ്കിൽ വെയിലടിക്കില്ല, പെരയ്ക്കാണേലും വെയിലൊന്നും കൊള്ളില്ല, ഭിത്തി വിണ്ട് കീറൊന്നുമില്ല, നല്ല സുഖമാണ്. പക്ഷേ എന്നും ഈ കരിയിലയായിരിക്കുവേ. അപ്പോൾ ഇവിടെ രണ്ട് കളറ് ബോൾസ് നിൽപ്പുണ്ട് കേട്ടോ. ഇതൊരു കടും കളറ് റെഡായിരുന്നേ. അതിൻ്റെ അപ്പുറം തന്നെ ഇതാ കടും കളറ് ഓറഞ്ചും നിൽപ്പുണ്ട് കേട്ടോ, ഡാർക്ക് ഷെയ്ഡ്. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഞാൻ അപ്പുറത്ത് പോയിട്ട് അടിക്കായിട്ട് വരുന്ന മുറം എടുത്തുകൊണ്ട് വന്നിട്ട് കരിയിലയെല്ലാം തൂത്ത് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ അങ്ങനെ തൂത്ത് കളയാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ആ കരിയിലയെല്ലാം കൂടെ തൂത്തുവാരി മുന്നിലോട്ടിട്ടേ. എന്നിട്ട് അവിടെ നിന്ന് തൂത്ത് വാരാമെന്ന് വിചാരിച്ചിട്ട്. എന്നെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടൻ കടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ കാലും തിരുമ്മിക്കൊണ്ട് നിൽക്കുന്നത്. പൊരി വെയിലത്ത് തന്നെ ഞാനതെല്ലാം കൂടെ ഒന്ന് തൂത്തുവാരി എടുത്തു കേട്ടോ. കുറേ കൊണ്ട് കളഞ്ഞു കരിയില, അത് അപ്പുറത്തോട്ടിട്ടു. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ തൂത്തുവാരി കത്തിക്കും കേട്ടോ. പിന്നെ ഞാൻ കത്തിക്കാനൊന്നും നിന്നില്ല, കാരണം നല്ല കാറ്റുണ്ട്. ഇപ്പം കത്തിച്ചിട്ടുണ്ടെങ്കിൽ കരിയിലെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടുണ്ടെങ്കിൽ വല്ല പണിയും കിട്ടിയാൽ. അതുകൊണ്ട് ഞാൻ കത്തിക്കാനൊന്നും നിന്നില്ല. പിന്നെ അമ്മയും അച്ഛനൊന്നും ഇല്ലാത്തപ്പോൾ ഇതുപോലത്തെ പണിയൊന്നും ചെയ്യരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കരിയില കൂട്ടിയിട്ട് കത്തിക്കലും അങ്ങനത്തെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അടിച്ചു വാരി കളയുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മളിവിടെ ഇട്ടാണേ വിറകൊക്കെ കീറുന്നത്. അതിൻ്റേതായ പൂളും എല്ലാം കിടപ്പുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് തൂത്തുവാരി വിറക് കത്തിക്കുന്ന അവിടെ കൊണ്ടിട്ടു. പിന്നെ ഈ കരിയില എല്ലാം കൂടെ തൂത്തുവാരി എന്നാ താഴോട്ട് ഇട്ടു കേട്ടോ. താഴോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പുറത്തെ പറമ്പിൽ അവിടെയാണ് കേട്ടോ നമ്മൾ കരിയില ഇടുന്നത്. ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടി വെക്കും. മറ്റ് സാധനങ്ങളൊന്നും നട്ടതിൻ്റെ ചോട്ടിൽ കൂടെ ഒന്നും ഇടത്തില്ല. അതിൻ്റെ സൈഡിലായിട്ട് ഒരു സ്ഥലമുണ്ട്, അവിടെയോട്ട് അങ്ങിടും. ഇപ്പം ഏകദേശം കരിയിലയൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെയും കുറേ കല്ലും മണ്ണും അതും ഇതും എല്ലാം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ വിറകുകളെല്ലാം കൂടെ ഒന്ന് ഞാൻ അടുക്കി പെറുക്കി വെച്ചു കേട്ടോ. ഇനി അച്ഛന് സമയമുള്ളപ്പോൾ വേണം അതെല്ലാം ഒന്ന് കീറിയെടുക്കാൻ വേണ്ടിയിട്ട്. അച്ഛൻ മാത്രമല്ല കേട്ടോ, അമ്മയാണെങ്കിലും ഇവിടെ വിറകൊക്കെ കീറും. അമ്മയാണ് കൂടുതലും കീറാറ്. എനിക്ക് പിന്നെ ആ ഒരു പണി തീരെ വശമില്ല കേട്ടോ. എനിക്ക് പേടിയാണ് വിറക് കീറാൻ വേണ്ടി. കീറിയിട്ട് കാര്യമില്ല. ഞാൻ കീറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഈ വിറക് വെട്ടാനും കീറാനൊന്നും വലിയ വശം, വിറക് വെട്ടിയെടുക്കാറൊക്കെ ഉണ്ട്, പക്ഷേ കീറാൻ തീരെ വശമില്ല കേട്ടോ. ഞാൻ അഥവാ വെട്ടി ട്രൈ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കീറുമ്പോൾ മണ്ണിലാണ് കൂടുതലും കൊത്തുകൊള്ളുന്നത്. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് കുറച്ച് പുല്ലും പള്ളയൊക്കെ പറിച്ചെടുത്തു കേട്ടോ, ആ താഴെ കൂടെ ഉള്ളത്. പിന്നെ ആ മതിലേ കൂടെ ഉള്ളതൊന്നും പറിക്കാൻ വേണ്ടി നിന്നില്ല, എന്തിനാ, അടുത്ത ദിവസം വീണ്ടും കാട് പോലെ വളരും. താഴെ കൂടെയുള്ള കുറച്ച് കാടായിട്ടുള്ള പള്ള മാത്രം പറിച്ചെടുത്തു. എന്നിട്ട് അതും കൂടെ ആ കരിയിലയുടെ കൂടെ തൂത്തുവാരി കളഞ്ഞു കേട്ടോ. ഉറുമ്പിൻ്റെ കടി കാരണം അവിടെ അങ്ങ് നിൽക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ, നല്ല കടിയായിരുന്നു. കാലാണെങ്കിൽ നന്നായിട്ട് കടയുന്നുണ്ടായിരുന്നു. ഏകദേശമൊക്കെ ഒന്ന് തൂത്തുവാരി എടുത്തു കേട്ടോ. ഇവിടെ ആദ്യം കിടന്ന കോലം ഒന്ന് കാണാമായിരുന്നു. പിന്നെ അതാ ഈ മുൻഭാഗവും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. തൂത്തു വാരാറുള്ളതാ. ഇനിയിപ്പോൾ ചെടിയുടെ ഇടയിലൊക്കെ കരിയിലൊക്കെ കിടപ്പുണ്ട്, അതിനിടയ്ക്ക് പുല്ല് പറിക്കാനുണ്ട്, അതെല്ലാം ചെയ്യണം. പക്ഷേ ഇന്ന് അതിന് എന്തായാലും നേരമില്ല. കൊച്ചെഴുന്നേൽക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏകദേശം എൻ്റെ പണി അവസാനിപ്പിച്ച് ഞാനിങ്ങ് പോന്നു. ചെടികളിലെ പൂക്കളൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ടേ. എത്ര കാലമായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന, എന്നാലും നമ്മുടെ വീട്ടിൽ പൂക്കളില്ലാത്ത ഒരു ദിവസം പോലും ഇല്ല കേട്ടോ. എപ്പോഴും ഏതേലുമൊക്കെ സീസണിൽ വിരിയുന്ന പൂക്കൾ കാണും എപ്പോഴും. നമ്മുടെ വീട്ടിൽ പൂവില്ലാത്തൊരിത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോൾ ഇതാ ഒരു പൂച്ച ഇന്നലെ നട്ട ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ, അത് തട്ടി മറിച്ചിട്ടേക്കുവാ. ഇന്നലെ അമ്മ ഒരു ചെടിയുടെ തൈ കൊണ്ടുവന്ന് നട്ടതായിരുന്നേ. ഒരു ഇലയുടെ ഒരു ചെടിയാണ് കേട്ടോ. അതായത് ഈ ചട്ടിക്കകത്ത് പടർന്ന് പിടിച്ച് കയറുന്ന ഒരു ചെടിയാണേ. അപ്പോൾ കരിയിലയും മണ്ണും എല്ലാം കൂടെ ചേർത്ത് അമ്മ നല്ല രീതിയിൽ നട്ടു വെച്ചായിരുന്നു കേട്ടോ. ഒരു കള്ളിപ്പൂച്ച വന്ന് ആ തട്ടിമറിച്ചു. കള്ളിയൊന്നുമല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ പൂച്ചയാണ്. നല്ല രസമുള്ളൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അമ്മ നടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ ചട്ടിയിൽ കുറച്ച് മണ്ണിടും, അതിൻ്റെ കൂടെ കുറച്ച് കരിയിലയും, പിന്നെ വീണ്ടും മണ്ണിടും. അപ്പോൾ ഈ കരിയില അതിൽ കിടന്നങ്ങ് അഴുകുമ്പോൾ നല്ല വളമാവുമേ. എന്നിട്ട് അങ്ങനെ നട്ടുപിടിപ്പിച്ചായിരുന്നു. പക്ഷെ അത് പൂച്ച വന്ന് തട്ടിയിട്ടു. പിന്നെ ഞാനത് സെറ്റാക്കി അവിടെ തന്നെ വെച്ചു. കൊച്ചിൻ്റെ തുണികളൊക്കെ ഞാൻ ഈ പാറക്കല്ലേലെ കൂടെയായിരുന്നേ ഉണക്കാനിട്ടിരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ ഒരു വശം ഉണങ്ങിയപ്പോൾ മറുവശം മറിച്ചിട്ട് കൊടുക്കുവാണേ. ഞാൻ ആകെപ്പാടെ അങ്ങ് മടുത്തു. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. ചെറുതായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഓറഞ്ച് എടുത്ത് പൊളിച്ച് കഴിച്ചേ. കൊച്ചിനാണെങ്കിൽ ഒരു ആപ്പിളും കൊടുത്തേ. ഈ കുട്ടി ആപ്പിളില്ലേ, ഊട്ടി ആപ്പിളെന്ന് എന്തോ ആണെന്ന് തോന്നുന്നു അതിന് പറയുന്നത്. അവനത് വലിയ ഇഷ്ടമാണ്. കാരണം അതിന് നല്ല മധുരമല്ലേ. സാധാരണ ഈ വലിയ ആപ്പിളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വെറും കളറ് മാത്രമല്ലേ ഉള്ളൂ, ഉള്ളു വെറും പൊങ്ങായിരിക്കും. അതുകൊണ്ട് കുട്ടി ആപ്പിളാണ് കേട്ടോ വാങ്ങിക്കൊടുക്കാറ്. അവനത് ഒരെണ്ണം കൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കടിച്ചുകൊണ്ട് കുറേ നേരം നടന്നോളും. അങ്ങനെ കഷ്ണമായിട്ട് കൊടുത്താലൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഓറഞ്ച് തിന്നുന്ന കണ്ടിട്ട് അവന് ഓറഞ്ചിന് വാശിയെടുക്കുവാണേ. ഓറഞ്ച് നല്ല ഇഷ്ടമാണേ. ഓറഞ്ചിന് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് കഴിച്ചു കേട്ടോ. പിന്നെ അവന് ചെറുതായിട്ട് ചുമയുണ്ടായിരുന്നേ, അതുകൊണ്ട് അധികം ഓറഞ്ച് കൊടുക്കാൻ നിന്നില്ല. ആപ്പിൾ കൊടുക്കുമ്പോൾ ആപ്പിളിൻ്റെ തൊലിയൊന്ന് ചെറുതായിട്ട് ചെത്താറുണ്ട് കേട്ടോ. എന്നാലേ കടിക്കാനൊരു സുഖമുള്ളൂ. അല്ലെങ്കിൽ ആ തൊലിയും കൂട്ടി കഴിക്കുമ്പോൾ അതുങ്ങൾക്ക് ഈ തൊണ്ടയിലിങ്ങനെ കെട്ടുകയല്ലേ, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കഴിക്കാൻ. ഓറഞ്ചിന് നല്ല മധുരമുള്ളതുകൊണ്ട് ഞാൻ കൂടുതലും അവന് ഓറഞ്ച് കൊടുത്തു കേട്ടോ. നമ്മൾ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കൊച്ചുങ്ങൾ കഴിക്കുന്ന കാണുമ്പോൾ നമ്മുടെ വിശപ്പ് മാറുമെന്നല്ലേ, എനിക്കങ്ങനെയാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള സാധനമാണെങ്കിലും അവനത് കഴിക്കുന്ന കാണുമ്പോൾ പിന്നെ എൻ്റെ വിശപ്പ് പമ്പ കിടക്കും. പിന്നെ എനിക്ക് ആപ്പിളിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കും കൂടുതൽ ഓറഞ്ച്, മാങ്ങ, പിന്നെ ആത്തക്കയില്ലേ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടം. പിന്നെ ഞാൻ നന്നായിട്ട് വിശന്നേ, ഉച്ച 1:30 ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചോറുണ്ണാൻ വേണ്ടി പോവാം. അപ്പം മീൻ വറക്കുവാണേ, അയല മീനാണേ. അപ്പോൾ അമ്മ വെട്ടി പെരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛനും അമ്മയും പോയപ്പോൾ എന്നോട് എനിക്കും കൂടെ ഉള്ളത് വറുക്കണമെന്ന് ചോദിച്ചാൽ. അപ്പം ഞാനാ പറഞ്ഞത് വേണ്ട, ഞാൻ വറുത്തെടുത്തോളാം അമ്മേ, കഴിക്കാറാകുമ്പോൾ വറുത്ത് കഴിക്കുന്നതല്ലേ നല്ലത്, അല്ലെങ്കിൽ ഒരുമാതിരി തണുത്ത് വിറങ്ങലിച്ച് ഒരു സുഖം ഉണ്ടാകത്തില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ചൂടോടെ കഴിക്കാനാണ് ഇഷ്ടം. പ്രത്യേകിച്ച് ഇവിടെ തണുപ്പും കൂടെ ആയതുകൊണ്ടേ ഒരു സുഖം ഉണ്ടാകത്തില്ല രാവിലെ ഉണ്ടാക്കിയതും കഴിക്കാൻ. അപ്പം ഞാൻ എനിക്കും കൊച്ചിനും ഒരു കുഞ്ഞി പീസ് വീതം വറുത്തെടുത്തേ. സത്യം പറഞ്ഞാൽ എനിക്ക് അയലമീനിനോട് വലിയൊരു താല്പര്യമില്ലേ. ഇവിടെ അച്ഛനാ അയലമീനിനോട് വലിയ ഇഷ്ടം. എനിക്ക് കൂടുതൽ ഈ നത്തോലി, മത്തി, അല്ല ബാക്കി എല്ലാ തരം മീനും ഇഷ്ടമാണ്. അയലമീൻ എന്ന് പറഞ്ഞാൽ ഈ പൊന്തൻ അയലയാണെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല കഴിക്കാൻ വേണ്ടിയിട്ട്, മൊരിയത്തൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അയല വലിയ ക്രേസില്ല. പിന്നെ കുറേ നാളായിട്ടുണ്ടായിരുന്നു ഇവിടെ വാങ്ങിയിട്ട് അയലയെ. അച്ഛന് വലിയ ഇഷ്ടവുമാണ്. അപ്പോൾ ഇപ്രാവശ്യം അച്ഛൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് ഓർത്ത് അയല മേടിക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ എന്നോട് ചോദിക്കൂട്ടോ ഏത് മീനാണ് വേണ്ടതെന്നൊക്കെ. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിനൊക്കെയാണ് കൂടുതലും മേടിക്കാറ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമുക്ക് കപ്പയും അയലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അയല മുളകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്മ, അതും ഇരിപ്പുണ്ട് കുറേ. ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് മോരുകറി ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചൂടാക്കി എടുത്തതാണേ. ശകലം ഉണ്ടായിരുന്നുള്ളൂ എനിക്കും കൂടെ. രാവിലെ അമ്മയും അച്ഛനും ചോറിന് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ എനിക്കിപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാനും കൂടെയുള്ള മോരുകറി ബാലൻസ് ഉണ്ട് കേട്ടോ. രണ്ട് ഇന്നലെ വെച്ചതായിരുന്നു. അപ്പോൾ ഇന്നലെയും കൂട്ടി ഇന്നും കൂട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മോരുകറിക്കകത്ത് ഈ ചേമ്പിൻ്റെ വിത്തും ഇടും, അതുപോലെ കുമ്പളങ്ങയൊക്കെ ഇട്ട് കറി വെക്കും കേട്ടോ. നല്ല ടേസ്റ്റ് അമ്മ ഉണ്ടാക്കുന്ന ആ കറിക്ക്. നല്ല മൺകലത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ വെക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടാൻ വേണ്ടിയിട്ട്. എത്ര ദിവസം ഇരുന്നാലും ഞാൻ കഴിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ മീൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, പുളി ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ഞാൻ മോരുകറിയുടെ മീതെ ആ മീൻ കറിയും കൂടെ ശകലം ഒഴിച്ചു കേട്ടോ. നല്ലതല്ലേ ഈ മോരുകറി മീൻ കറിയും കൂടെ മിക്സ് ചെയ്ത് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ചട്ടിയിലൊക്കെ വെച്ച മീൻ കറിയായിരുന്നേ. അപ്പോൾ ഞാൻ മോരുകറിക്ക് മീതെ കുറച്ച് മീൻ കറിയും കൂടെ ഒഴിച്ച് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. കഴിച്ചില്ല, കഴിക്കാൻ എടുത്തു. കൊച്ചിനും വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനും എന്നെ വാ വാ നമുക്കവിടെ പോയിരുന്ന് കഴിക്കാമെന്നും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എന്നും കഴിക്കുന്ന സ്പോട്ട് അവനറിയാം. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നാണ് കേട്ടോ ഞാനാണേലും അവനാണേലും കഴിക്കാറ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പം ഞാൻ മോരുകറിയും അതുപോലെ ആ മീൻകറിയും എല്ലാം കൂടെ കുഴച്ച് ഞാൻ അവന് കൊടുത്തു കേട്ടോ. വലിയ എരിവൊന്നും ഉണ്ടായിരുന്നില്ലേ മീൻകറിയിൽ. അമ്മ അവനും കൂടെ മീൻകറി ഇഷ്ടമായതുകൊണ്ട് അധികം എരിവൊന്നും ഇട്ടിട്ടില്ലേ. പിന്നെ മോരുകറിയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത കാരണം എരിവ് ഒട്ടും ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഞാൻ അവന് കൊടുത്തു കേട്ടോ. അവന് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ചാറിലെ മീനും എല്ലാം കൂടെ കൂട്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കഴിക്കുവാണേ. ചാറിലുള്ള മീൻ നല്ലതായിട്ട് പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എന്നെ ചൂണ്ടിക്കാണിക്കുക, എനിക്ക് ആ മീൻ താ ആ മീൻ താന്ന് ചൂണ്ടിക്കാണിക്കുവാണേ.
പിന്നെ വറുത്തതിനേക്കാൾ നല്ലത് കറി വെച്ച് കഴിക്കുന്നതല്ലേ ബെറ്റർ. അങ്ങനെ ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് അങ്ങനെ കഴിച്ചു കേട്ടോ. അവനിങ്ങനെ ഇരുന്ന് ഭക്ഷണം എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് സന്തോഷം. ഇന്നിനി മഴയൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. നല്ല പൊരി വെയിലാണ് കണ്ടിട്ട്. പിന്നെ സന്ധ്യയാകുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ തണുപ്പായിരിക്കും കേട്ടോ. കാലാവസ്ഥ അങ്ങനെയാണ് എല്ലാ തവണയും. എനിക്ക് മീൻ വറുത്തതിനേക്കാളും ഇഷ്ടമാണ് കേട്ടോ മീൻ വറുത്തതിൻ്റെ അകത്തുള്ള ഒരു പൊരിയില്ലേ, മീൻ വറുക്കുമ്പോൾ ഒരു പൊരി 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 കിട്ടുമല്ലോ, അതും കൂട്ടി ചോറുണ്ണാൻ വേണ്ടി നല്ല ടേസ്റ്റല്ലേ. ചൂട് ചോറും അതുപോലെ ആ മീൻ വറുത്തതിൻ്റെ പൊരിയെല്ലാം കൂടെ കൂട്ടി ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മീൻ വറുത്തതിന് അത്രയും ടേസ്റ്റ് തോന്നില്ല. അമ്മ നല്ല മസാലയൊക്കെ ഇട്ടാണ് കേട്ടോ പുരട്ടി വെച്ചിരുന്നത്. കുരുമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ ചേർത്ത് അരച്ചിട്ടായിരുന്നു മീനിൽ പുരട്ടി വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം ഈ പൊരി പൊരി ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ ഇഷ്ടം പോലെ. ഞാനപ്പോൾ അതിങ്ങനെ എടുത്തേ. നല്ല രസമുണ്ടായിരുന്നു ചൂടൻ ചോറിൻ്റെ കൂടെ അത് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മീൻ വറുത്തതിന് നല്ല എരിവും ഉണ്ടായിരുന്നു കേട്ടോ. കുരുമുളകൊക്കെ അരച്ചുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം വിശ്രമിച്ചു കേട്ടോ.